ഉം.
മാഡം, അതുപോലെ തന്നെ ഞാനൊരു mushroom ഫാർമറാണ്. നേരത്തെ മാഡം പറഞ്ഞു പോയതിന്റെ ഇടയിൽ പിന്നെ പ്രൊഡക്റ്റിന്റെ ലൈഫ് ടൈം കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞില്ലേ?
ഓക്കെ. ആ ആ അതെ അതെ.
അതിന് ഒന്ന് നമ്മള് മഷ്റൂമിന്റെ ഈ ടു ഡേയ്സ് ഷെൽഫ് ലൈഫ് അതെങ്ങനെ നിലനിർത്താൻ, അതായത് നാച്ചുറലി ഒന്ന് കെമിക്കൽ യൂസ് ചെയ്യാണ്ട് നിലനിർത്താനുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ഇവിടുന്ന് കിട്ടുക?
അത് നമ്മൾ കോട്ട് ചെയ്യുന്ന ഇതില്ലേ, നമ്മള് ഇപ്പം mushroom നമ്മൾ സിപ്ലോ കവറിൽ സീൽ ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു, ഇത്ര ടെമ്പറേച്ചറിൽ വെക്കുന്നു. ഈ സിപ്ലോ കവറിൽ തന്നെ ആ, എന്താ പറയാ, കോട്ടിംഗ് ഉള്ള, അതായത് നീം കോട്ടിംഗ് ഉള്ള പ്ലാസ്റ്റിക് റാപ്സ് ഉണ്ട്. അതായത് ചീത്താവാതിരിക്കാനുള്ള പ്ലാസ്റ്റിക് റാപ്സ് ഉണ്ട്. അത് ആ, എന്താണ്, ഇപ്പൊ ടെമ്പറേച്ചർ കുറച്ചാലും നമുക്കൊരു മാക്സിമം എത്ര ദിവസം വരെ വെക്കാൻ പറ്റും, അധികം നാൾ വെക്കാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് എന്ന് പറയണത് ഡ്രൈ ചെയ്ത് ഡ്രൈ ചെയ്ത് കൊടുത്താലും ആൾക്കാർക്ക് അത് ഫ്രഷ് ആയിട്ട് കിട്ടണം എന്നില്ല. ഈ ഒരു കോട്ടിംഗ് ഉണ്ട്, അതായത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സിപ്ലോ കവറുകളോ അങ്ങനെയുള്ള ആ സിപ്ലോ കവർ മാറ്റിയിട്ട് ഉം ഒരു ഒരു എന്താ പറയാ, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലാസ്റ്റിക് റാപ്സ് ഉണ്ട്. Eco friendly plastic wraps. ആ റാപ്സിൽ നിങ്ങൾ നല്ല ടൈറ്റ് ആയിട്ട്, ഇപ്പൊ നമ്മൾ ഈ ആ, കാ- നമ്മുടെ ആ, എന്താണ് കാറ്ററിംഗ് യൂണിറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് റാപ്പില്ലേ, അത് ടൈറ്റ് ആണ്. അല്ലെ വാക്യൂം ഡ്രൈ ചെയ്ത് നോക്കിയായിരുന്നോ? വാക്യൂം ചെയ്ത് നോക്കിയായിരുന്നോ? വാക്യൂം ഡ്രൈ.
ഇല്ല, വാക്യൂം ചെയ്തില്ല. കാരണം നമ്മളെ നാട്ടില് ആ ഒരു രീതികൾ അതിൽ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്.
ആ
മെഷീനെല്ലാം നമ്മൾ സിമ്പിളായിട്ട് ചെയ്യണ്ടേ അതിനു വേണ്ടി.
ഉം, ആ. അതൊന്ന് എനിക്ക് തോന്നുന്നത് വല്ല ഇൻക്യുബേറ്റിംഗ് സെന്റർ ആയിട്ടൊന്ന് ചെയ്താലോ, അവര് വേണമെങ്കിൽ ഇനീഷ്യൽ ഹെൽപ്പ് തരുമായിരിക്കും. വാക്യൂം സീലിംഗ് അതാവുമ്പോ കുറച്ച് നാളും കൂടി മറ്റേ കമ്പയർ ടു മറ്റേത് ലൈഫ് കൂടുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് ഈ കോട്ടിങ്, ഈ സിപ്ലോ കവർ അല്ലാണ്ട് ഒരു റാപ്പർ ഉണ്ട്, ഈ നീം കോട്ടഡ് റാപ്പേഴ്സ് അല്ലെങ്കിൽ ബയോഡിഗ്രേഡബിൾ റാപ്പേഴ്സ്. ആ റാപ്പിലും നമുക്ക് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതൊന്ന് അന്വേഷിക്കും.
Okay okay.
ഉം. പിന്നെ പ്രൊഡക്ട്സ് ഉണ്ടാക്കാം മാക്സിമം. ഈ സൂപ്പൊക്കെ ഇല്ലേ നമ്മുടെ mushroom സൂപ്പ്, മഷ്റൂമും കോഫി പൗഡറും കൂടിയുള്ള സൂപ്പ് ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്, അത് കേട്ടിട്ടുണ്ടാവുമായിരിക്കും, കഴിഞ്ഞ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. mushroom.
ആ mushroom കോഫി ഞാന് നമ്മള് കേരള സർക്കാർ ഒരു അഞ്ചു പേരെ മഷ്റൂമിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഹിമാചലിൽ അയച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ആ ഓക്കെ.
അപ്പോൾ അന്ന് ഇസ്രായേലിലൊക്കെ കുറെ കർഷകർ അയച്ചില്ലേ, അപ്പൊ അതിൽ നിന്ന് പോയ ഒരാളാണ്.
ആ
അപ്പൊ നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള കൊല്ലത്തുള്ള ഒരാളെ പ്രൊഡക്റ്റ് ആണ് അത്, ലാബെ mushroom എന്ന് പറഞ്ഞത്.
ഓക്കെ. ആ അതെ അതെ.
പക്ഷെ പക്ഷെ സൂപ്പ് സൂപ്പിന്റെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ അങ്ങനെ ഒരു കൾച്ചർ ആയിട്ട് വന്നിട്ടില്ലല്ലോ, അതാണ് പ്രശ്നം.
അപ്പൊ അതെല്ലാം സൂപ്പ്. അതെ അതെ അതെ. ഉം അതാണ് ഒരു കുഴപ്പം. ഉം. അപ്പൊ കാറ്ററിംഗ് യൂണിറ്റ്സ് ഒക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക, അപ്പൊ സൂപ്പിന് കുറച്ച് സെയില് വരാൻ ചാൻസ് ഉണ്ട്.
Okay okay
powder സാഷേസ് റെഡിയാക്കുക, പൗഡർ സാഷേസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കും.
ഓക്കെ.
ഓക്കെ.